ജനത ജനങ്ങളോടൊപ്പം മുന്നോട്ട്. അഞ്ചു വർഷമായി കുന്നംപുറത്ത് പ്രവർത്തിച്ചു വരുന്ന ജനത മിനി മാർട്ട് വിപുലീകരണാർത്ഥം വിശാലമായ പുതിയ കെട്ടിടത്തിൽ സൗകര്യപരമായി സജ്ജീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഡിസംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അബ്ദുള്ള അഹ്സനിയുടെയും മഹത് വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പ്രദേശവാസികൾക്കായി സമർപ്പിക്കുന്നു. ജനത ജനങ്ങളോടൊപ്പം മുന്നോട്ട്. ജനത ബസാർ, വേങ്ങര road, Kunnampuram. Phone number double nine four six seven triple zero nine five.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ പാർലമെന്റിൽ അപമാനിച്ച അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി വേങ്ങര മണ്ഡലം കമ്മിറ്റി വേങ്ങര ടൗണിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകങ്ങളെയും ദേശീയ നേതാക്കളെയും അവമതിക്കുന്ന കേന്ദ്ര ഭരണകൂടത്തിനെതിരെ ശക്തമായ താക്കീത് നൽകിയ പ്രതിഷേധ പ്രകടനവും നടന്നു. ലോകത്തിന് തന്നെ മാതൃകയായ ഒരു ഭരണഘടനയ്ക്ക് രൂപം നൽകിയ അംബേദ്കറെ പാർലമെന്റിൽ അവമതിച്ച ബി ജെ പി സർക്കാരിന്റെ മന്ത്രിമാരും എം പിമാരും ഉൾക്കൊള്ളുന്ന ഉന്നതന്മാർ രാജ്യ താൽപര്യം മാനിച്ച് രാജിവെച്ച് പുറത്തു പോകണമെന്ന് സംഗമം ആവശ്യപ്പെട്ടു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ സംഗമം ജില്ലാ സെക്രട്ടറി കെ എം എ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി പി കുഞ്ഞാലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ദാമോദരൻ പനക്കൽ, P Ashraf, P K Abdul Samad, K V Abdul Hameed, P E Naushad എന്നിവർ സംസാരിച്ചു. സിനിമാ ഹാൾ ജംഗ്ഷനിൽ തുടങ്ങിയ പ്രതിഷേധ പ്രകടനത്തിനു M K Alavi, C Isaac, Yusuf Kuttalur, C Muhammad Ali, M P Alavi, Rahim Bava, Kuttimon, Rasheed Parangodath, Pareekutty, P E Naushad, V P Vasu, K T Haneefa, A P Muneer എന്നിവർ നേതൃത്വം നൽകി. M T N news, Vengara.
ജനത ജനങ്ങളോടൊപ്പം മുന്നോട്ട്. അഞ്ചു വർഷമായി കുന്നംപുറത്ത് പ്രവർത്തിച്ചു വരുന്ന ജനത മിനി മാർട്ട് വിപുലീകരണാർത്ഥം വിശാലമായ പുതിയ കെട്ടിടത്തിൽ സൗകര്യപരമായി സജ്ജീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഡിസംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അബ്ദുള്ള അഹ്സനിയുടെയും മഹത് വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പ്രദേശവാസികൾക്കായി സമർപ്പിക്കുന്നു. ജനത ജനങ്ങളോടൊപ്പം മുന്നോട്ട്. ജനത ബസാർ, വേങ്ങര road, Kunnampuram. Phone number double nine four six seven triple zero nine five.